യഥാർത്ഥ ഓഫ് റോഡ്. അതല്ലാതെ ഏതെങ്കിലും ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ മുട്ടോളം വെള്ളത്തിൽ സ്കോർപ്പിയോ ബൊലേറോ ഒക്കെ കൊണ്ടുപോയി ചളിവെള്ളം തെറിപ്പിക്കുന്നതല്ല ഓഫ് റോഡ്.
ഓടവിട മക്കളെ, വഴിയവിട മക്കളെ, റോഡില്ല വഴിയില്ല കുഴിയാണ് മക്കളെ, നായിന്റെ മക്കളെ. അതെ, ഇത് നായിന്റെ മക്കള്.
ജീവിതത്തിൽ കുറെ കുറെ ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും അതിൻ്റെ ഇടയിൽ ഒരു രസമുണ്ടെന്ന് അറിയില്ലേ? അത് ഇതാണ് കണ്ടാ, ഇതാണ് ഫണ്ണായിട്ടുള്ള ഒരു കാര്യം. കോയമ്പത്തൂര്, പാലക്കാട്, ചിറ്റൂർ. എന്താണ് റൈഡിനെ കുറിച്ച് പറയാനുള്ളത്? പാലക്കാടിന്റെ ഭംഗി നോക്കിയേ. ഫിഷിങ് ചെയ്യുന്നുണ്ട്, അടിപൊളി സ്ഥലം. ഡോക്ടർ സെറ്റ് എങ്ങനെ ഡോക്ടർ ആംബുലൻസിൽ കയറിയിരുന്നു. പുള്ളിയാണ് അതെ. അതെ. അപ്പോൾ അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ.
ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖം.
ഇങ്ങനെയൊന്നും അല്ലടാ. എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ?
ഇടിക്കരുത്.
ഇതെന്താ സൂചേട്ടാ നാട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കുന്നേ?
ഇനി മുതൽ സുഖു
ഇടിക്കരുത്, ഇടിക്കരുത്. ആശാനെ തുടങ്ങല്ലേ? ഓക്കെ. ആ പിന്നെ
അപ്പൊ പുട്ട് ഇതൊന്നല്ല പുട്ട്. പുട്ട് എന്ന് പറഞ്ഞാലും ഞങ്ങള് സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് ഞങ്ങള് കൊറേ ആൾക്കാർക്ക് പുട്ട് വേണല്ലോ. അപ്പൊ ഈ ചെറിയ കുറ്റിയിലൊന്നും പുട്ടുണ്ടാക്കിയാ തികയൂല. അപ്പൊ ഈ വലിയ പൈപ്പിലേക്ക് ജെ സി ബി കൊണ്ട് ഇങ്ങനെ പുട്ടുപൊടി ഇങ്ങനെ കോരി ഇങ്ങനെ ഇടുക. ഇങ്ങനെ ഇട്ടിട്ട് അത് ഞങ്ങളെല്ലാരും കൂടി ഇരുമ്പൊലക്കേനെ കൊണ്ട് പുട്ടിങ്ങനെ കുത്തി ഇങ്ങനെ ഇടുക. അന്ന് ഈ പുട്ടുണ്ടാക്കാൻ ഉപയോഗിച്ച പൈപ്പാണ് ഇപ്പം ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് ഉപയോഗിക്കുന്നത്.
ഞം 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 ഞം. ദേ നമുക്ക് വെള്ളം, നേന്ത്രപ്പഴം, ദേ വണ്ടി റെഡി കേട്ടാ. ഫുഡടിക്കാ സൈക്കിളോട്ടാ, ഫുഡടിക്കാ സൈക്കിളോട്ടാ.
सड़म रे सड़म रे तू मेरा सड़म हुआ रे, सड़म रे सड़म रे.
ഞാൻ പറയട്ടെ, ഇവരെല്ലാം എന്താ ഇങ്ങനെ കൈകൂപ്പി നിക്കുന്നേന്ന്?
അപ്പൊ ദേ നമ്മുടെ കൂടെ മിസ്റ്റർ റിയാസ്.
എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്? അല്ലെങ്കിൽ തന്നെ ആകെ ഒരു ഇതായിട്ട് ഇരിക്കപ്പെടരുത്, അതിന്റെ ഇടയിലെ വേറൊരിത്. അല്ലെങ്കിലും വളരെ ഇതായിട്ടുള്ള ഒരു ഇതാണ് ഓൻ എപ്പോഴുള്ള ഒരു ഇത്. ഏ ഇതിന്റെ ഇടയിൽ നിന്ന് വേറൊരിത് ഇങ്ങോട്ട് കാട്ടിയത്. ഉം.
ഇജ്ജ് ഇതിലാ മറ്റാ ഇതിട്ടിട്ടില്ലേ? ഏയ്, എന്നാലല്ലേ ഇതിനൊരു ഇതുണ്ടാവുള്ളൂ. ഓ, എന്തൊരിതത്?
സത്താർ ഭായ്.
ഇതേതാ സ്ഥലം മനോജേട്ടാ?
ഞാനും അതാ ഇപ്പൊ നോക്കുന്നേ. എനിക്കപ്പോഴേ ഡൗട്ട് ഉണ്ടായിരുന്നു വഴി തെറ്റിയോന്ന്. അമലു, ഗൂഗിൾ മാപ്പ് എന്താ പറയുന്നേ?
ഗൈസ്, അപ്പൊ നമ്മള് ഞം ഞമ്മത്തിന് കയറിയിട്ടുണ്ട്. ഇത്ര നേരം ഞം ഞം.
മാപ്പ് കൊണ്ട് നേരെ പോവാൻ ഇത് നോക്കിയേ.
ഏതോ സ്ഥലത്ത് റോഡോട് പോയി മനോട്ടാ.
വിനേത വിനേത വിനേത.
അയ്യോ, ഇത് ഗോപാലകൃഷ്ണല്ലേ? നമ്മുടെ ഗോപാലകൃഷ്ണൻ. ഗോപാലകൃഷ്ണ.
എന്തുട്ടുണ്ടായി? അമ്പടിയിൽ വീട് പുഴ എടുത്ത് പോയാ?
ഞാൻ ഈ ഗൂഗിൾ മാപ്പ് നോക്കിയില്ലേ വണ്ടി ഓടിച്ചേ.
എന്നിട്ട് ഗൂഗിൾ മാപ്പ് എന്താ പറയണേ?
ഗൂഗിൾ മാപ്പ് പറഞ്ഞ് നേരെ പോ, നേരെ പോയാ മുങ്ങിച്ചാവും.
എന്നിട്ടാ?
ആ.
ഇതാണ് യഥാർത്ഥ ഓഫ് റോഡ്. അതല്ലാതെ ഏതെങ്കിലും ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ മുട്ടോളം വെള്ളത്തിൽ സ്കോർപ്പിയോ ബൊലേറോ ഒക്കെ കൊണ്ടുപോയി ചളിവെള്ളം തെറിപ്പിക്കുന്നതല്ല ഓഫ് റോഡ്.
ഓടവിട മക്കളെ, വഴിയവിട മക്കളെ, റോഡില്ല വഴിയില്ല കുഴിയാണ് മക്കളെ, നായിന്റെ മക്കളെ. അതെ, നായിന്റെ മക്കള്.
ഇത്
ജീവിതത്തിൽ കുറെ കുറെ ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും അതിന്റെ ഇടയിൽ ഒരു രസമുണ്ടെന്ന് അറിയില്ലേ? അത് ഇതാണ് കണ്ടാ, ഇതാണ് ഫണ്ണായിട്ടുള്ള ഒരു കാര്യം.
നാട്ടുകോഴിയെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മുടെ നാട്ടിലെ കോഴികളെ പോലെ അല്ലെങ്കിലും നമ്മുടെ നാട്ടിലുള്ള കോഴികളുടെ പൂർവികരാണവർ. നാട്ടുകോഴികളെ അപേക്ഷിച്ച് ഇവരെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അതുമാത്രമല്ല, അത്യാവശ്യം നന്നായി പറക്കാനും ശരവേഗത്തിൽ ഓടി ഒളിക്കാനുമുള്ള കഴിവ് ഇവർക്ക് കൂടുതലാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യൻ കാടുകളിൽ ഞാൻ കണ്ടിട്ടുള്ളത് ഈ കാണുന്ന ഗ്രേ ജംഗിൾ ഫോളിനെയാണ്.
ഇതാണ് എന്റെ പാഷൻ, ഇത് തന്നെയാണ് എന്റെ പ്രൊഫഷൻ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും ഞാൻ അത് നിർത്താൻ പോകുന്നില്ല. ഞാൻ അത് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഒരു ദിവസം എനിക്കൊരു വിജയം ഉണ്ടെങ്കിൽ അതിനൊരൊറ്റ റീസണുള്ളൂ, എന്റെ ഈ പാഷൻ.
ഏ നമ്മള് പാലക്കാട് ടൗണിലത്തെ ബോർഡ് കേട്ടോ. കോയമ്പത്തൂര്, പാലക്കാട്, ചിറ്റൂർ. എന്താണ് റൈഡിനെ കുറിച്ച് പറയാനുള്ളത്? ഒന്നും പറയാ. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ബൈക്ക്
അടിപൊളിയാണല്ലോ ബൈക്ക് ഓടിക്കാൻ.
പഴം കിട്ടി, ഓറഞ്ച് കിട്ടി, വെള്ളം കിട്ടി, ഇനി അടുത്ത വേറെ എന്തെങ്കിലും കിട്ടുള്ളൂ.
சந்துரு, ராஜு பார்க்கறதுக்கு சின்ன பசங்களா இருக்கீங்க.
ഉണ്ണിയമ്മേ, കുടുംബിയെ ഞാൻ പിടിച്ചു.
Oh God, you again?
അപ്പൊ അവിടെ ഉണ്ടല്ലോ.
ഒരു ലൈക്ക് ചെയ്തേക്കിട്ടാ.
രണ്ട് രണ്ടു വട്ടം ലൈക്ക് ചെയ്യാവേ.
അങ്ങനെ പോയിട്ട് മറ്റാള് പറഞ്ഞ ഇതൊക്കെ ഒരു ബൈബല്ലേ.
ആരൊക്കെ കൂടെ ഉണ്ടെന്നോ ആരൊക്കെ ഇട്ടേച്ചു പോയെന്നോ ഒന്നും നോക്കണ്ട, നമ്മളങ്ങ് മുന്നോട്ട് പോയേച്ചാ മതി. ഒന്ന് തലപൊക്കി നിന്ന് കഴിയുമ്പോ പോയവരൊക്കെ തിരിച്ചു വന്നോളൂ.
പാലക്കാടിന്റെ ഭംഗി നോക്കിയേ.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മളൊരു വളവിലെത്തിയേക്കുവാണ്. ആ വളവങ്ങ് ഒടിച്ചു കഴിയുമ്പോൾ നേരെയുള്ള റോഡാണ്. ആകാശത്തിന് തൊട്ടു താഴെ നിങ്ങൾ കാണുന്നുണ്ടോ സുഹൃത്തുക്കളെ, ഒരു മല. ആ മലയുടെ പേരാണ് മല.
ഫിഫ്തിലാ? വാവ്. ഡെയിലി സൈക്കിൾ ചെയ്യോ? ആ ഡെയിലി ചെയ്യോ? എവിടെ പഠിക്കുന്നേ? ആ വെറും ഞം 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 മാത്രമുള്ളല്ലേ? വെറും ഞം ഞം ഉള്ളല്ലേ? ഏ നമ്മളിഞ്ഞി ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ മുന്നേക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ അതേ നല്ലൊരു സ്പോട്ട് കിട്ടി. അവിടെ ഫിഷിംഗ് ഉണ്ട്, ഫിഷിങ് ചെയ്യുന്നുണ്ട്. അടിപൊളി സ്ഥലം, ഒന്നും പറയാനില്ല. ഫൈനലി അപ്പൊ നമ്മളത് അഹല്യ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മൂന്നാൾ മണി വരാണ്ട് ബാക്കിൽ. സ്ട്രൈറ്റ് അല്ലേ? സ്ട്രൈറ്റ് അല്ലേ?
നിന്നെയൊക്കെ കൂട്ടത്തോട് പറഞ്ഞില്ലേ മറ്റാ വീട് കാട് കയറിയെന്ന്.
എങ്ങനെയുണ്ട് എൻ്റെ പുതിയ ലുക്ക്? ഞാൻ പുതിയ കണ്ണടയൊക്കെ വാങ്ങി, അറുപത് ഉറുപ്പ്യായി കണ്ണടക്ക്. എങ്ങനെയുണ്ട് ഈ ലുക്കിൽ ഞാൻ?
ദേ നമ്മൾ ഫൈനലി എൻഡ് പോയിന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. മൂന്നാളുണ്ടായിരുന്നു. ഒരാൾ ദേ നിൽക്കണ്, ഒരാൾ ദേ അവിടെ സൈക്കിൾ നിൽക്കണം. അപ്പൊ സേഫായിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി ഡോക്ടർ വരുന്നുണ്ടോ? ചവിട്ടിക്കൊണ്ടിരിക്കുകയാണോ? ഏഹ് അപ്പൊ ഡോക്ടറെ കൊണ്ട് എടുക്കണം. നമ്മൾ പറഞ്ഞ ആള് ദേ വരണം കേട്ടോ.
എടാ വല്ല സിറിഞ്ചും കുത്തിക്കയറ്റിയോ അല്ലെങ്കിൽ മറ്റേ മൂക്കിൽ എന്തെങ്കിലും വലിച്ചു കയറ്റിയിട്ടോ കിട്ടുന്ന രണ്ടോ മൂന്നോ മണിക്കൂർ നിൽക്കുന്ന ലഹരിയൊന്നും അല്ലടാ മക്കളെ ലഹരി എന്ന് പറഞ്ഞാല്. നിങ്ങളെ കൊണ്ടിതൊന്നും നടക്കൂല എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ അത് നടത്തിയതിന് ശേഷം ചെന്ന് നിൽക്കുമ്പോ അവരുടെ കണ്ണിൽ നിങ്ങൾ കാണുന്നൊരു തീയുണ്ട്, അസൂയന്റെ തീക്കനൽ എന്ന് പറയും. അത് കാണുമ്പോ നിങ്ങളുടെ ഞരമ്പ് കൂടെ കയറുന്നൊരു ലഹരിയുണ്ട്.
ഡോക്ടർ സെറ്റ്. എങ്ങനെ ഡോക്ടർ ആംബുലൻസിൽ കയറിയിരുന്നു. പുള്ളിയാണ്. അതെ അതെ. എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ അല്ലേ? ഏ ഏറ്റവും കൂടുതൽ ചവിട്ടിയ ആള് ഡോക്ടർ. അപ്പോൾ അങ്ങനെ നമ്മള് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ചവിട്ടി ചവിട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. തൊണ്ണൂറിന്നുള്ളത് തൊണ്ണൂറിന് മേലെ കയറി പോയിന്നുണ്ട്. ആദ്യം കുറച്ച് വെള്ളമാവാം. Thank you.
കൂട്ടാൻ വെക്കണ കയ്യിലുണ്ട്. സ്കൂളിലെ കഞ്ഞിപ്പുരയിൽ കഞ്ഞി വെക്കണ കഞ്ഞിത്താത്തണ്ട്. കൂട്ടിനായി കഥ പറയാൻ കൂട്ടാൻ വെക്കണ കയ്യിലുണ്ട്.
ഞം ഞം. ഫുഡ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഫുഡ്? കൊള്ളാവോ? കൊള്ളാവോ?
അഹല്യ ഫൗണ്ടേഷനും ടി ബി സി തൃശ്ശൂരും ഒരുമിച്ച് നടത്തിയ ഈ റൈഡ് വളരെ പൂർവാധികം ഭംഗിയോടുകൂടി തന്നെ അവസാനിപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് പ്രത്യേകം നന്ദി അഹല്യ ഹോസ്പിറ്റലിനോടും നമ്മൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ടി ബി എസ് സിയോടും. വളരെയധികം ഇനിയും റൈഡുകൾ ഒരുപാട് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
When things are going really bad for you, കുറച്ച് നല്ല കൂട്ടുകാർ ജീവിതത്തിലുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആയിരിക്കും. That's all.
എടാ, ഇന്നത്തെ സെലിബ്രേറ്റ് സെലിബ്രേറ്റ്. കൺഗ്രാറ്റ്സ്. പൊളി. അച്ഛനും മോനും.
ഈ കൊച്ചുങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഹീറോ അവരുടെ അപ്പനാ.
നാളെയാണ്, നാളെയാണ്, നാളെയാണ്. ഒരു ഭാഗ്യക്കുറി എടുക്കൂ. നാമത്തായ ടിക്കറ്റുകൾ, പരിമിതമായ ഭാഗ്യക്കുറികൾ. കേട്ടെ, ഒരേ കേട്ടെ.
വേട്ട അവസാനിച്ചു എന്ന് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്, വെണ്ടക്ക മൂന്ന് കിലോ നൂറ്, ബീറ്റ്റൂട്ട് മൂന്ന് കിലോ നൂറ്.
Bye bye.
അവസാനിപ്പിക്കാൻ കഴിയാത്തതൊന്നും അയാൾ തുടങ്ങി വെക്കാറില്ല സാറേ.